മാധ്യമങ്ങളിൽ പറഞ്ഞ പോലെ കാലിലെ കമ്പി കയ്യിലിട്ടു അങ്ങനെയൊന്നും അതിൻ്റെ അകത്ത് യാതൊരു സത്യവുമില്ല. ഓരോ ഭാഗത്തിനും ഒടിവിനും അതിൻ്റേതായ സ്റ്റാൻഡേർഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. അത് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഇതേ മെഡിക്കൽ കോളേജിൽ ഈ മാസം ഇതേ ഒടിവിന് ചെയ്ത മറ്റു പല രോഗികളുടെയും എക്സ്റേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാധ്യമത്തിലുള്ളവർക്ക് വെരിഫൈ ആവുന്നതാണ്. അതാണ് സത്യാവസ്ഥ. ഇവിടെ ഏത് ഒരു യൂണിറ്റിലെ ഒരു ഓപ്പറേഷന് വേണ്ടി തീരുമാനം എടുക്കുക യൂണിറ്റ് ചീഫാണ് അൾട്ടിമേറ്റ് അതോറിറ്റി. അദ്ദേഹത്തിന് അറിവില്ലാതെ അവിടെ ഓപ്പറേഷൻ നടക്കില്ല. ഇദ്ദേഹത്തിൻ്റെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് വൈകുന്നേരം സാറിന് ഇതിന് പോസ്റ്റ് ഓപ്പ് എക്സ്റേ എടുക്കും. അത് അഴച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് വേറെ ഒന്നും മാറ്റേണ്ട കാര്യങ്ങളില്ലാന്ന് തീരുമാനിച്ചു കൊടുത്തു. അല്ലാതെ കമ്പി മാറ്റിയിട്ടിട്ടൊന്നുമില്ല. കമ്പി മാറ്റിയിട്ട് ആർക്ക് വേണമെങ്കിൽ വെരിഫൈ. കൂടാതെ ഓർത്തോ വിഭാഗം മേധാവി എന്നുള്ള നിലക്ക് എത്രയും വേഗം ഇന്ന് തന്നെ ഏത് അന്വേഷണ ഏജൻസിയിൽ കൊണ്ടുവന്നും അന്വേഷിക്കാൻ തന്നെയാണ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യം. എത്രയും വേഗം ചെയ്യുക എന്നുള്ള, എന്നാലേ സത്യം ക്ലിയർ ആവുള്ളൂ. ഒരു കാര്യം ഞാൻ കേട്ടത്, ഒരു ചെറിയ കേവർ കമ്പി പുറത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. അത് പുറത്ത് തന്നെ വെച്ച സാധനങ്ങളാണ്. അത് പുറത്തിരിക്കേണ്ട കമ്പിയാണ്. അത് നാലാഴ്ചയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് നാലാഴ്ച കഴിഞ്ഞ് മാറ്റേണ്ടതാണ്. കാരണം അത് വളച്ചു വെച്ചേക്കണ എന്താ വെച്ചാൽ അകത്തോട്ട് പോകാതിരിക്കാനും പിന്നീട് എടുക്കാനും വേണ്ടിയുള്ള. അത് കഴിഞ്ഞിട്ട് അത് കൈ അനക്കി തുടങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ അതിന് തോൾ മുകളിലിട്ടേക്കണ പ്ലേറ്റ് തുടരേണ്ടി വരും. കമ്പി എന്തെങ്കിലും ഇളകിയാണെങ്കിൽ ചിലപ്പോൾ രണ്ടാമത് ചെയ്യേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞാണ് ആ രോഗികളുടെ ബന്ധുക്കൾ പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ യൂണിറ്റ് ചീഫ് കണ്ടു, രാത്രി തന്നെ എനിക്ക് അഴിച്ചു വന്ന് എൻ്റെ അനുഭവത്തിൽ അഭിപ്രായത്തിൽ അത് മാറ്റേണ്ട കാര്യം യാതൊരു കാരണവുമില്ല. അതാണ് എൻ്റെ സ്റ്റാൻഡേർഡ്. ഇതേപോലത്തെ കേസുകൾ ഈ മാസം തന്നെ ചെയ്ത പലരുടെ എക്സ്റേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ടാമത് ശസ്ത്രക്രിയ ആവശ്യമുണ്ടായിരുന്നില്ല.
ഇല്ല, ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടുമില്ല.
അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
യൂണിഫിച്ച് എന്നുള്ള നിലയ്ക്ക് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. റാഫി എന്ന് പറഞ്ഞൊരു പേഷ്യൻറ്റ് മെയ് 18-ാം തീയതി.